അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. കേവലം 23 വർഷം കൊണ്ട് ഒരു ഫോട്ടോ ഇല്ലാതെ, ഒരു പ്രതിമയില്ലാതെ, ഒരു പ്രതിഷ്ഠയില്ലാതെ ഇന്നും അനേകം ആൾക്കാരുടെ ഇടയിൽ വളരെയധികം സ്ഥാനമുള്ള ഒരു നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്തെവിടെയെല്ലാം പള്ളികളുണ്ടോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി, അവിടെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഇങ്ങനെ ഉയർന്നു കാണുകയാണ്. അതിനാൽ ലോകത്തിൽ ഏറ്റവും അധികം സ്മരിക്കപ്പെടുന്ന ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടപ്പെടുകയും മഹബ്ബത്ത് വെക്കുകയും ചെയ്യുക. അത്തഹിയാത്തിലായാലും ദുആയിലായാലും നിസ്കാരത്തിലായാലും അവിടുത്തെയുടെ സലാത്തില്ലാതെ, അവിടുത്തെയുടെ നാമമില്ലാതെ നമ്മുടെ നിസ്കാരങ്ങളോ അത്തഹിയാത്തായാലും ദുആ ആയാലും അത് സ്വീകരിക്കപ്പെടുകയില്ല. അങ്ങനത്തെ ലോകത്തിൽ തുല്യതയില്ലാത്ത നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നാം 100% അടിവരയിട്ട് തന്നെ നാം മനസ്സിലാക്കുകയും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നാം പകർത്തുകയും ചെയ്യുക. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.